സുഹൃത്തുക്കളെ, ഇത് അവസാനത്തെ നമ്മുടെ മജീദ് മാഷുടെ പ്രമേഹമുക്തിയെക്കുറിച്ചിട്ടുള്ള അവസാനത്തെ വീഡിയോ ആവണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇരുപത് മിനിറ്റിൽ കൂടുതലായാലും ഒന്നും വിചാരിക്കരുത്. പരമാവധി അതിന് ഉള്ളിൽ തീർക്കാൻ നോക്കാം. എന്താണ് ചെയ്യേണ്ടത്? ഇതിനുള്ള പശ്ചാത്തലം നമ്മൾ പറഞ്ഞു. രോഗങ്ങൾക്ക് കാരണം എന്താണെന്ന് പറഞ്ഞു. ഈ രോഗങ്ങളൊക്കെ ഉണ്ടായത് യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ താളത്തിൻ്റെ, ലോകത്തിനൊരു താളമുണ്ട്, ആ താളത്തിൻ്റെ യഥാർത്ഥ ഭാഷയാണ്. നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന സൂചനയാണ് എല്ലാ രോഗങ്ങളും, പ്രത്യേകിച്ച് പ്രമേഹവും എന്ന്. പ്രമേഹത്തെ മാത്രമാണ് ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ബാക്കിയുള്ള എല്ലാ രോഗങ്ങളും യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ ഭാഷയാണ്. ഇത് ശരിയല്ല, ഈ പോക്ക് ശരിയല്ല എന്ന് പറയുന്ന, എന്ന് സൂചിപ്പിക്കുന്ന സൂചനകളാണ്. നുണ പറയാത്ത, ഒരിക്കലും കളവറിയാത്ത പ്രകൃതിയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭാഷയാണ് അത് എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന് ഈ പ്രകൃതിയുടെ ഭാഷയെ ആകെ വികലീകരിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മളെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ പാശ്ചാത്യ സയൻസ്. പാശ്ചാത്യരാണ് ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെയും അവരുടെ സമ്പത്തും അവരുടെ അധ്വാനവും അവരുടെ ജീവനും അവരുടെ എല്ലാം എല്ലാം ചൂഷണം ചെയ്ത് സ്വന്തം തടിച്ചു കൊഴുക്കുന്ന ഒരു ചൂഷണ പർവത്തിൻ്റെ ഭാഗമായിട്ട് ഈ ചികിത്സാരംഗവും മാറിയെന്നും അതുകൊണ്ട് തന്നെ അവരുടെ രീതികൾ അവരുടെ കാശ് കിട്ടാൻ, അവരുടെ പൈസ ഉണ്ടാക്കാനുള്ള ഒരു പുതിയ ആധുനിക തന്ത്രമായിട്ടാണ് ഇന്ന് പാശ്ചാത്യ ലോകം, പ്രത്യേകിച്ച് ഈ സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്ന വൈകൃത ലോകം, അല്ലെങ്കിൽ ചൂഷണ ലോകം, അല്ലെങ്കിൽ കൊളോണിയൽ പവേഴ്സിൻ്റെ ലോകം, നാറ്റോയുടെ ലോകം, അല്ലെങ്കിൽ അമേരിക്കയുടെ ലോകം, അതിൻ്റെ പണിയാളുകളായിട്ട് അതിൽ മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തിയിട്ട് ലോകത്തുള്ള എല്ലാവരെയും പറ്റിക്കുകയാണ് എന്നും അതുകൊണ്ട് ഒന്നും കാര്യമില്ല എന്നും യഥാർത്ഥത്തിൽ ആരോഗ്യം എന്നത് വിൽപ്പനച്ചരക്കല്ല, പ്രകൃതിയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം സൃഷ്ടിയായ ജീവികൾക്ക് അവകാശപ്പെട്ടതാണെന്നും അത് അങ്ങനെയാണ് പ്രകൃതി വിഭാവനം ചെയ്തതെന്നും ആണ് നമ്മൾ പറയാൻ ശ്രമിച്ചത്. ഇനി ഈ നമുക്ക് എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനാകെ നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ മനസ്സിലാക്കണം, നമ്മൾ ഈ കപട ശാസ്ത്രങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പരമാവധി ഒഴിവാക്കി ഒരു ശുദ്ധീകരണം നടത്തുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരു ശുദ്ധീകരണം. ആ ശുദ്ധീകരണം വഴി നമ്മളെ ആന്തരിക ശുദ്ധീകരണവും മാനസിക ശുദ്ധീകരണവും ഭൗതിക ശുദ്ധീകരണവും നടക്കും. ആ ആന്തരിക ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി, കാരണം പ്രകൃതിയിൽ പ്രകൃതി പെർഫെക്റ്റാണ്. പ്രകൃതിയിൽ നമുക്ക് കൂടുതൽ പെർഫെക്റ്റ് ചെയ്യും ആക്കാനോ കൂടുതൽ നന്നാക്കാനോ നമുക്ക് കഴിയില്ല. നേരെ മറിച്ച് പ്രകൃതിയെ പ്രകൃതിയുടെ താളത്തെ നശിപ്പിക്കാൻ മനുഷ്യന് കഴിയും. ഉദാഹരണമായിട്ട് നമുക്ക് വേദന ഉണ്ടാക്കാൻ കഴിയില്ല. വേദന സംഹാരികൾ ഇവിടെ ആ കാക്കത്തൊള്ളായിരം ഉണ്ടാവും. വേദന, ഇപ്പോൾ നിങ്ങൾക്കൊരു പല്ലുവേദന, തലവേദന, വയറുവേദന, അത് ഉണ്ടാക്കാനറിയോ? ഇല്ല. അത് പ്രകൃതിയുടെ ഭാഗമാണ്, അത് പ്രകൃതിയുടെ ഭാഷയാണ്. നേരെ മറിച്ച് പ്രകൃതി ഇല്ലാതാക്കാൻ, ഈ വേദന ഇല്ലാതാക്കാൻ ചിലപ്പോൾ കഴുത്ത് മുറിച്ചാലും മതി. വേദന ഇല്ലാതാക്കാൻ കാക്കത്തൊള്ളായിരം മരുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആന്തരിക ശുദ്ധീകരണം വഴി വേദന ഇല്ലാത്ത നാച്ചുറൽ അവസ്ഥ എങ്ങനെ വരാം എന്നുള്ളതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അത് ആന്തരിക ശുദ്ധീകരണം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ അകത്തും പുറത്തുള്ള ശുദ്ധീകരണം തന്നെയാണ്. അത് രണ്ട് തരമുണ്ട്, അകവും പുറവും, മനസ്സും ശരീരവും. മനസ്സെന്നുള്ളത് അകത്താണോ പുറത്താണോ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എന്തായാലും ശരീരത്തിൻ്റെ പുറത്തും അകത്തും സ്വ സൈമിൾട്ടേനിയസ് ആയിട്ട് തന്നെ ശുദ്ധീകരണം നടക്കേണ്ടതുണ്ട്. അതിന് ആദ്യം മാനസികമായിട്ട് മനസ്സാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ഈ മനസ്സിനെയാണ് യഥാർത്ഥത്തിൽ ആദ്യം നമ്മൾ ശുദ്ധീകരിക്കേണ്ടത് അർത്ഥം. അതായത് അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ ഒക്കെ ഒഴിവാക്കണം എന്നർത്ഥം. അത് ആശങ്കകൾ, ശുഭാ ഈ ഈ അതായത് നമ്മളെ ഭയപ്പെടുത്തുന്ന കുറേ പരിപാടികളുണ്ട്. അതാണ് ഈ അതിലാണ് ഏറ്റവും ആദ്യം ഈ ശാസ്ത്രലോകം എന്ന് പറയുന്ന ചൂഷണപർവം നമ്മളെ ആദ്യം പ്രമേഹം ഉണ്ടോ ഇല്ലേ സംശയിപ്പിക്കും, പിന്നെ ഉണ്ട് എന്ന് പറയും, അത് ഇന്ന കാരണം കൊണ്ടാണ്, അതൊരിക്കലും മാറൂല എന്ന് പറയും. ഇതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ട് ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രകൃതി എന്ന് പറഞ്ഞത് പെർഫെക്റ്റാണ് എന്ന് വിശ്വസിച്ചാൽ ഒരു പ്രയാസമില്ല. പിന്നെ വിനയം സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വരും. അതിനാണ് പ്രകൃതിബോധം. അല്ലെങ്കിൽ പ്രകൃതിബോധം സാധാരണ ശാസ്ത്രബോധം ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ടാണ് പ്രകൃതി ഇങ്ങനെ ഇത്രയും പെർഫെക്റ്റായിട്ട് നീങ്ങുന്നത്, അതിൻ്റെ താളത്തിന് ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ ജീ നീങ്ങാൻ എന്താണ് കാരണം എന്നറിയാൻ കുറച്ച് പ്രയാസമുണ്ട്. അതിന് ശാസ്ത്രത്തിൻ്റെ നൂലാമാലകൾ കുറേ വേണം. അതല്ലെങ്കിൽ എന്ത് വേണം? പ്രകൃതിയാണ് ശരി എന്ന ദൈവബോധം വേണം. അപ്പൊ ദൈവബോധത്തിനെ ദൈവമില്ലാബോധം കൊണ്ട് എങ്ങനെ തകർത്ത് തരിപ്പണമാക്കുന്നു, അതിന് പകരം പ്രകൃതിബോധമാവുകയാണ് വേണ്ടതെന്നർത്ഥം. ആ പ്രകൃതിബോധം ഏറ്റവും അവസാനത്തെ ഇരുപതാം നൂറ്റാണ്ടിൽ വന്ന ആധുനിക ശാസ്ത്രത്തിൻ്റെ പ്രകൃതി ഫിസിക്സിൻ്റെ മുന്നേറ്റം വഴി ഉണ്ടായിട്ടുണ്ട്. ആ പ്രകൃതിബോധം ഉണ്ടാക്കിയ ഒന്നാണ് പിന്നെ ആപേക്ഷികതാ സിദ്ധാന്തം, ആപേക്ഷികത സിദ്ധാന്തത്തിൻ്റെ പുതിയ പുതിയ പതിപ്പുകൾ, പിന്നെ ക്വാണ്ടം തിയറി. അത് അനുസരിച്ച് ആണെങ്കിൽ നിങ്ങൾക്ക് പ്രകൃതിയാണ് ശരി, അതിനെ പഠിക്കാനല്ലാതെ അതിനെ മാറ്റാൻ നമുക്ക് കഴിയില്ല എന്ന ബോധം ഉണ്ടാവുന്നർത്ഥം. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം വേണ്ടത് ഈ കപടശാസ്ത്രത്തിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് മനുഷ്യനെ പോക്കറ്റ് വീർപ്പിക്കാനായിട്ട് വെള്ളക്കാരൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതാണ് ഇന്നത്തെ ചികിത്സാ സമ്പ്രദായം. അവർക്ക് ഒരു രോഗത്തിനും ഒരു മരുന്നും അറിയില്ല. ഒരു രോഗവും പൂർണ്ണമായിട്ട് ഭേദമാക്കാൻ അവർക്കറിയില്ല. അത് കൊണ്ട് നടന്ന് കൂടുതൽ കൂടുതൽ അപകടമാക്കാനും കൂടുതൽ കൂടുതൽ ദുഷ്കരമായ ജീവിതം സങ്കീർണമായ ഒരു പരിതാപകരമായ രീതിയിൽ ജീവിച്ച് മരിക്കാനുമേ അതുകൊണ്ട് ഉപകാരപ്രദമാവുള്ളൂ. അതിൽ ഒരു ഔഷധവും ഒരാരോഗ്യം ഉണ്ടാക്കില്ല. ആരോഗ്യം നശിപ്പിക്കാൻ മാത്രമേ അവർക്ക് കഴിയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പ്രകൃതിയാണ് ശരി. നമുക്ക് പ്രകൃതിയെക്കുറിച്ച് കൂടുതൽ സങ്കീർണമായിട്ടൊന്നും അറിയില്ല. പക്ഷെ പ്രകൃതിയാണ് ശരി, അല്ലെങ്കിൽ ദൈവമാണ് ശരി, അള്ളാഹുവാണ് ശരി എന്ന ആ ബോ ആ വിനയമെങ്കിലും ഉണ്ടാക്കുക. ആ വിനയമാണ് ഏറ്റവും ആദ്യം ഉണ്ടാവേണ്ടത്. ഞാനിപ്പോൾ ദൈവത്തിന് അനുകൂലമാണെന്നും പ്രതികൂലമാണെന്ന് പറയില്ല. ദൈവം ദൈവവിശ്വാസം ആ വിനയം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ്. അതിന് പകരം യഥാർത്ഥത്തിൽ ശാസ്ത്രബോധം ഉണ്ടായാലും മതി. ഈ ശാസ്ത്രബോധം അല്ലെങ്കിൽ ദൈവവിശ്വാസം, ഇതിൽ രണ്ടിലൊന്നേ പാടുള്ളൂ. ഈ വികലമായ ശാസ്ത്രബോധം പാടില്ല, കപടശാസ്ത്രബോധം പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതാണ് ആദ്യത്തെ മാനസികമായിട്ട് ചെയ്യാനുള്ളത്. ഇനിയായിട്ടുള്ള ശാ ഭൗതികമായ ശരീരശുദ്ധിയാണ്. ഭൗതികമായ ശരീരശുദ്ധിക്ക് ആദ്യം നമ്മൾ നിങ്ങളെ എല്ലാ രീതിയിലും നിങ്ങളെ പരിസരം വൃത്തിയാക്കുക. ശുദ്ധമായ ജലമാവുക, ശുദ്ധമായ ഇതാവുക, അങ്ങനെ എല്ലാ രീതിയിലും നിങ്ങളെ ശുദ്ധീകരണം നടത്തണം എന്നാണ്. അതായത് ബാഹ്യമായ ശുദ്ധി, രാവിലെയും വൈകുന്നേരം കുളിക്കുക, ആ കുളിയിൽ സോപ്പും അങ്ങനെയുള്ള കെമിക്കൽ വസ്തുക്കളൊന്നും ഉപയോഗിക്കാതിരിക്കുക, കഴിയുന്നത്ര വൃത്തിയായിട്ട് ശരീരം വൃത്തിയാക്കി വെക്കുക. എന്ന് വെച്ചിട്ട് സോപ്പ് സോപ്പ് തൊട്ട് പോകരുതെന്നല്ല, വല്ലാതെ ചളിയുണ്ട്, വേറെ രീതിയിൽ ആ ചളി പോകില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം അതാണെങ്കിൽ പറ്റുമെങ്കിൽ താളി ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ സോപ്പ് ഉപയോഗിക്കാം, ആയിക്കോട്ടെ. അങ്ങനെ വൃത്തിയായിട്ടുള്ള സ്ഥലത്ത് കിടക്കുക. ആ വൃത്തിയായിട്ടുള്ള സ്ഥലത്ത് കിടക്കുമ്പോൾ പരമാവധി ആദ്യം നിങ്ങളെ ഇൻപുട്ടായിട്ട് ഇൻപുട്ടായിട്ടുള്ള ശുദ്ധിയെക്കുറിച്ചിട്ടാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഭക്ഷണമെന്നോ, ആ ഭക്ഷണം എന്ന് പറഞ്ഞാൽ മൂന്ന് തരമുണ്ട്. ഒന്ന് വായുവായിട്ട്, ഈ ഗ്യാഷ്യസ് ആയിട്ട്, പിന്നെ ലിക്വിഡായിട്ട്, പിന്നെ സോളിഡായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഗ്യാഷ്യസ് ആയിട്ടുള്ളതാണ്. അതാണ് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾക്ക് വേണ്ടത്. അത് വളരെ കൂടുതൽ വേണം താനും. അത് പരമാവധി ശുദ്ധവായു ആക്കുക. ശുദ്ധവായു ആക്കാൻ നമ്മളൊന്നും ചെയ്യേണ്ടല്ലോ, ഒരു പത്ത് പൈസയും കൊടുക്കേണ്ടതില്ല, ആർക്കും ചിലവൊന്നുമില്ല. കഴിയുന്നതും നമ്മളെ കിടന്നുറങ്ങുമ്പോൾ ഈ ഉറങ്ങുമ്പോൾ ആ ജനലൊക്കെ ഒന്ന് തുറന്നു വെക്കുക. ഇനി പറ്റുമെങ്കിൽ തുറസായ സ്ഥലത്ത് വല്ല കൊലായി ഉണ്ടെങ്കിൽ ആ കൊലായിൽ നിങ്ങൾ അസുഖം മാറുന്നവരെങ്കിലും കൊലായിൽ കിടക്കുക. ആ ശുദ്ധവായു ശ്വസിക്കുക എന്നർത്ഥം. അത് രാവിലും പകലും രാ പകലും കഴിയുന്നത്ര ശുദ്ധവായു തുറസായ സ്ഥലത്ത് കിടക്കുക, അല്ലെങ്കിൽ ജനലും വാതിലൊക്കെ തുറന്നിടുകയെങ്കിലും ചെയ്യും. അതാണ് ഒന്ന്. രണ്ടാമത്തത് വെള്ളം. വെള്ളം നിങ്ങൾ ചെയ്യേണ്ടത് നോക്കുക, നിങ്ങൾ ഈ തിളപ്പിച്ചാറ്റിയ വെള്ളം വേണം എന്ന് പറയുന്ന ആരാണ്? ഡോക്ടർമാരാണ്. ഡോക്ടർമാർക്ക് എന്താ പണി? നിങ്ങളുടെ അസുഖം ഭേദമാക്കി കാശുണ്ടാക്കലാണ്, അവരുടെ പൈസ ഉണ്ടാക്കലാണ്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പ്രകൃതി എന്താണ് പറഞ്ഞതെന്ന് സ്വന്തം ആലോചിച്ച് തീരുക. ലോകത്തുള്ള എല്ലാ ജീവികളും തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിച്ചിട്ടാണ് ജീവിക്കണത്. ഈ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ യാതൊരു അതിന് ജീവനില്ല. ജീവനില്ലാത്ത വെള്ളത്തിൽ നിങ്ങളൊരു പിന്നെ മത്സ്യത്തിട്ട് നോക്കി അപ്പം ചത്തുപോകുന്നത്. നേരെ മറിച്ച് നിങ്ങൾ കുടിക്കുന്ന കിണറ്റിലെ വെള്ളത്തിൽ കിണറ്റിലൊരു മത്സ്യം ഇട്ടാൽ ചാവുമോ? അപ്പം ജീവനുള്ള വെള്ളമാണ് നമ്മൾ കഴിക്കേണ്ടത് എന്ന് വിചാരിച്ചിട്ട് അതിൽ കുറേ വൃത്തികേടും അല്ലെങ്കിൽ അശുദ്ധിയും നിറക്കണമെന്നല്ല, അത് ശുദ്ധിയാക്കുക. അങ്ങനെ അങ്ങനെയുള്ള നല്ല കിണറ്റിലെ വെള്ളം മുക്കി കുടിക്കുക. അത് ഓക്സിജനോട് കൂടിയുള്ള, നമ്മൾ ഉണ്ടാക്കൊന്നും വേണ്ട, ഉള്ള ഓക്സിജനോട് കൂടി. പിന്നെ മൂന്നാമത്തതാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതാണ് ഭക്ഷണം. അതായത് സോളിഡായിട്ട് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ശുദ്ധവായു, ശുദ്ധജലം, വെള്ളം വേണ്ടത്ര നിങ്ങൾക്ക് ഇഷ്ടം പോലെ കുടിച്ചോടുക. എൻ്റെ അഭിപ്രായത്തിൽ ഒരര കുറച്ച് ദിവസമെങ്കിലും അര ഗ്ലാസ്, മാക്സിമം അര ഗ്ലാസ് എല്ലാ ഓരോ മണിക്കൂറിലും കുടിക്കുക. അല്ലെങ്കിൽ അരമണിക്കൂർ കൂടുമ്പോൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഒന്നായിട്ട് നിറക്കൊന്നും വേണ്ട, കുടിച്ചുകൊണ്ടേയിരിക്കുക. ആ കാരണം വെള്ളത്തിൻ്റെ ബാലൻസ് പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അതിൻ്റെ കണ്ടൻറ്റ് കുറയുന്നതോടുകൂടി പല പല ഈ ഈ ഇലക്ട്രിക്കലായിട്ടുള്ള പല പല വ്യത്യാസങ്ങളും വരുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിന് നിങ്ങൾ നല്ല ശുദ്ധജലം, കിണറ്റിൽ നിന്ന് കോരി വെച്ച വെള്ളം എടുത്ത് കുറേശ്ശെ കുറേശ്ശെ കുടിക്കുക. മൂന്നാമതായിട്ട് പറയാനുള്ളത് ആണ് നിങ്ങളെ ഭക്ഷണത്തിൻ്റെ കാര്യം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതെന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ പരമാവധി നാച്ചുറലാവുക. ഇപ്പോൾ നിങ്ങളെ പ്രമേഹ രോഗികൾ പ്രത്യേകിച്ചും, ഇപ്പോൾ ഞാൻ അടുത്ത ദിവസം കണ്ട ഒരാൾ പറഞ്ഞത് എട്ട് പ്രാവശ്യം ആഹാരം കഴിക്കുന്നു. അയാളെന്തായാലും നല്ല ജോലിയാണ് കേട്ടോ. അയാളെ ആ അയാളെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാ സ്മാർട്ടാണ്, കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ആഹാരം കഴിക്കാതിരുന്നാൽ തലമിന്നും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എട്ട് പ്രാവശ്യം ആഹാരം കഴിക്കും. ആയിക്കോട്ടെ, എട്ട് പ്രാവശ്യം ആ കഴിക്കുന്ന ആൾ ആ എട്ട് പ്രാവശ്യം കഴിയുന്നതും ശുദ്ധമായ ഭക്ഷണം ഹിതവും മിതമായിട്ട് കഴിക്കും. കഴിയുന്ന അല്ലെങ്കിൽ കുറച്ച് കഴിച്ചാൽ മതി. മാത്രമല്ല അത് ഹിതമായത്, അതായത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളെ ശരീരത്തിന് ഉറപ്പുണ്ട്, ഇതുകൊണ്ട് അസുഖം ഉണ്ടാവില്ല, ഇതുകൊണ്ട് പ്രമേഹം കൂടില്ല, നല്ല ഉറപ്പുള്ള വസ്തു. മനസ്സാണ് പ്രധാനപ്പെട്ടത്, നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സാണ് നിങ്ങളെ ഈ എൻഡോക്രൈൻ ഗ്ലാൻസിനെ അല്ലെങ്കിൽ അന്തസ്രാവ ഗ്രന്ഥികളിലെ എല്ലാ സ്രവങ്ങളും ഉണ്ടാക്കാൻ ശ്രമ സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മന മനസ്സിൽ നിങ്ങൾക്ക് ചെറിയൊരു സംശയമുണ്ടോ, ആ ആ സംശയമാണ് തീർക്കേണ്ടത്, ഇല്ലാതാക്കേണ്ടത്. അത് അങ്ങനെ ഇല്ലാതാക്കുന്ന വസ്തുക്കൾ അതിന് ഏറ്റവും നല്ലത് പച്ചമത്തൻ, പച്ച കുമ്പളങ്ങ, ക്യാരറ്റ്, വാഴപ്പഴം, പച്ച വാഴപ്പഴം, ഇങ്ങനെയുള്ള ഈ സാധനങ്ങൾ പരമാവധി നേരിട്ടോ അല്ലെങ്കിൽ പുഴുങ്ങിയിട്ടോ ഉപ്പ് ചേർക്കാതെ പുഴുങ്ങിയിട്ടോ കഴിക്കുക. അങ്ങനെ കഴിച്ച് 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 ഈ എട്ട് പ്രാവശ്യം എന്നുള്ളത് എട്ട് പ്രാവശ്യം തന്നെ ആദ്യം നന്നാക്കുക, പിന്നെ അതിന്ന് ഒന്ന് കുറക്കുക, എട്ടിന്ന് ഏഴാക്കുക, പിന്നെ ഏഴിന്ന് ആറാക്കുക, പിന്നെ ആറിന്ന് അഞ്ചാക്കുക, പിന്നെ അഞ്ചിന്ന് നാലാക്കുക, പിന്നെ നാലിന്ന് മൂന്നാക്കുക, പിന്നെ മൂന്നിന്ന് രണ്ടാക്കുക, പിന്നെ രണ്ടിന്ന് ഒന്നാക്കുക. ഈ ഒന്ന് ആക്കിയാൽ രണ്ടാക്കുന്നതോടുകൂടി തന്നെ നിങ്ങളെ പ്രമേഹം നോർമലാവും. പിന്നെ ഒന്നാക്കുന്നതോടുകൂടി പിന്നെ പിന്നെ നിങ്ങൾക്ക് പ്രമേഹം ഉണ്ടാവില്ല.
ഇത്രയും സിമ്പിളാണ് ഈ കാര്യം എന്നർത്ഥം. ഇത് ഇത് നിങ്ങൾക്ക് ബോധ്യമാവണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കൂടി പറയും. ഓട്ടോഫാഗി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഓട്ടോഫാഗിന്ന് നിങ്ങളുടെ ഗൂഗിളിൽ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. ആ ഓട്ടോഫാഗി എന്ന കാര്യത്തിന് ഒരു ജാപ്പനീ, അയാളുടെ പേരൊന്നും ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല, ഒരു ജാപ്പനീസ് ഡോക്ടർക്ക്, അലോപ്പതി ഡോക്ടർ തന്നെ, അയാൾക്ക് നൊബേൽ പ്രൈസ് കിട്ടിയ കാര്യമാണത്. എന്താണെന്ന് വെച്ചാൽ അത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നത് വളരെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാനുള്ള ഒരു സ്റ്റഡിയാണത്. ഓട്ടോഫാഗി എന്ന് പറഞ്ഞാൽ സ്വയം തീറ്റ എന്നാണ്. സ്വയം തീറ്റ എന്ന് പറഞ്ഞാൽ ഓട്ടോ എന്ന് പറഞ്ഞാൽ സ്വാഭാവികം, ഫാഗി എന്ന് പറഞ്ഞാൽ തീറ്റ. അപ്പോൾ ഈ സ്വയം തീറ്റ എന്ന് പറഞ്ഞാൽ നിങ്ങളെ അടിഞ്ഞുകൂടിയ നിങ്ങളുടെ ശരീരത്തിലുള്ള നെയ്യ് അല്ലെങ്കിൽ മറ്റ് അമിത ശരീരഭാഗങ്ങളുണ്ടല്ലോ, എക്സസ് ആയിട്ടുള്ള നിങ്ങളെ ആവശ്യമായ മസിലിനേക്കാളും കൂടുതലുള്ള നിങ്ങളെ അമിതഭാരം മുഴുവൻ നിങ്ങളെ സ്വയം തിന്നാൻ തിന്നുന്നതോടുകൂടി നിങ്ങൾക്ക് ഈ ദഹന പ്രക്രിയക്ക് ഉപയോഗിക്കുന്ന ഊർജം മുഴുവൻ നിങ്ങളെ ശരീരത്തിലെ രോഗം മാറ്റാൻ, നിങ്ങളുടെ അസുഖം മാറ്റാൻ, നിങ്ങളെ പ്രാ പാൻക്രിയാസിനെ നന്നാക്കാൻ, നിങ്ങളെ എല്ലാ അവയവങ്ങളെയും കൂടുതൽ ശുദ്ധീകരിക്കാനും, ശുദ്ധമാവുന്നതോടുകൂടി അതിൻ്റെ അസുഖം മാറും, അതിനായിട്ട് ഉപയോഗിക്കും എന്നുള്ളതാണ് ഈ ഓട്ടോഫാഗി എന്ന പുതിയ ആധുനിക ശാ വൈദ്യശാസ്ത്രത്തിൻ്റെ മുന്നേറ്റത്തിൽ തന്നെ മനസ്സിലായിട്ടുള്ള ഒരു ഇതാണ്. അത് നിങ്ങൾ ഉപയോഗിച്ച് ഫലപ്രദമായി ഉപയോഗിച്ചാൽ മാത്രം മതി. അതിന് ദൈവത്തിൻ്റെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെയോ ശാസ്ത്രത്തിൻ്റെ എന്തിൻ്റെ എന്തിനാണോ കൂടുതൽ ആഭിമുഖ്യം, വിശ്വാസം, അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് മാത്രം. ഇത്രേ നമ്മൾ ചെയ്യാനുള്ളൂ. ഇപ്പോൾ ഞാൻ ഇത്രയും വിശാലമായിട്ടും വിശദമായിട്ടും വ്യത്യസ്തമായിട്ടും ഇപ്പോഴുള്ള കാര്യങ്ങളും പറയാൻ കാരണം ഇത് ഒരു പ്രയാസമില്ല. ആരോഗ്യം എന്നത് യഥാർത്ഥത്തിൽ പ്രകൃതി മനുഷ്യന് കനിഞ്ഞ, മനുഷ്യന് മാത്രമല്ല ഇവിടെയുള്ള എല്ലാ ജീവമാതൃകകൾക്കും ജീവൻ്റെ പതിപ്പുകൾക്കും ജീവൻ്റെ സ്പെഷീസുകൾക്കും, അതായത് ആ ഒന്നും പ്രകൃതി കനിഞ്ഞരുളിയതാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് തലമുറ തലമുറകളായിട്ടും ജീവൻ അനുസ്യൂതം ഇവിടെ നിലനിൽക്കുന്നത്. അത് അതിനെ അതിന് പ്രകൃതിയുടെ താളം, പ്രകൃതിയുടെ നിയമം, പ്രകൃതിയുടെ ഭാഷ മനസ്സിലാക്കി അതിനെ അതിനെ വെല്ലുവിളിക്കാതെ അത് മനസ്സിലാക്കി അതിനെ അതിൻ്റെ ഒരു ഒരു ഡിസൈപ്പിളായിട്ട്, അനുയായിയായിട്ട് മനസ്സ് വിവേകത്തോടു കൂടി ജീവിച്ചാൽ അസുഖങ്ങളൊക്കെ പമ്പ കടക്കും. ഈ അസുഖങ്ങളെ എങ്ങനെ മാ എങ്ങനെ ആരോഗ്യം പുനഃസ്ഥാപിക്കാം എന്നുള്ള ഗവേഷണങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ചൂഷണ രീതി നഷ്ടപ്പെട്ടാൽ. കാരണം ദൈവത്തിൻ്റെ പേരിൽ പുരോഹിതന്മാർ ചൂഷണം ചെയ്തതുപോലെ സ്ഥാപനവൽക്കരിച്ചതുകൊണ്ടാണ് മതങ്ങളുണ്ടായത്. ദൈവം എന്നതിനെ സ്ഥാപനവൽക്കരിച്ചതുകൊണ്ട് മതങ്ങളുണ്ടായി. അതൊരു ചൂഷണത്തിന് ഉപയോഗിക്കാൻ തുടങ്ങി. അതേപോലെ രോഗം എന്നതിനെ ഭയപ്പെടുത്തി അതൊരു ചൂഷണ പർവത്തിനായിട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ എല്ലാ അശാസ്ത്രീയ ഔഷധങ്ങളുടെയും ആ രോഗങ്ങൾ നിലനിർത്തുന്നതിനെയും കാശ് മറ്റ് ഒരു ഭാഗത്ത് കീശയിൽ നിന്ന് മറ്റൊരു കീശയിൽ ഒരു ഒഴുക്കുന്നതിൻ്റെയും എല്ലാം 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 കാരണമായതും അത് ഒരു ദുരിതപൂർവമായ അവസ്ഥയിലേക്ക് എത്തിച്ചതും. നിങ്ങൾക്ക് നൂറ് ശ നിങ്ങൾ നൂറ് ശതമാനം പ്രകൃതിയുടെ ഒരു സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ആ ദൈവത്തിന് പെർഫെക്റ്റായിട്ടല്ലാതെ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ടല്ലാതെ ഒരു വസ്തുക്കളുണ്ടാക്കാൻ കഴിയില്ല. അത് അപൂർണമായിട്ടുണ്ടെങ്കിൽ തന്നെ അത് മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ ഉണ്ടായതാണെന്ന് അർത്ഥം. കാരണം അത്രത്തോളം വൃത്തികെട്ട, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു കത്തി കൊണ്ട് നിങ്ങളെടുത്ത് കുത്തിയാൽ നിങ്ങൾ ചത്തുപോകും. അതേ നിയമമുള്ളൂ. അങ്ങനെ നിയമപരമായിട്ടും പ്രകൃതി വിരുദ്ധമായിട്ട് ചെയ്യാത്തിടത്തോളം കാലം ഒരിക്കലും പ്രകൃതിയിൽ ആ സമ്പൂർണത ഉണ്ടാവാതിരിക്കില്ല എന്ന് നാം മനസ്സിലാക്കുന്നതോടുകൂടി തന്നെ നമ്മൾ പ്രകൃതിയുടെ ഭാഗമാണെന്നും നമുക്ക് പ്രകൃതിയുടെ തോ പ്രകൃതിയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നും പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിച്ചാൽ നമുക്ക് പ്രകൃതി വിഭാവനം ചെയ്ത ശുദ്ധമായ ശരീരവും അതുവഴി ശുദ്ധ ജീവിതവും ആരോഗ്യമുള്ള ജീവിതവും മറ്റൊരാൾക്കും കാശ് കൊടുക്കാതെ മരിക്കാനുള്ള ഒരു ചാൻസും ഇപ്പം അങ്ങനെയാണ്. ഇപ്പം മരണം എന്ന് പറയുന്നത് ഭയങ്കര കാശ് ചെലവുള്ളൊരു പരിപാടിയാണ്. അതില്ലാതെ സുഖമായിട്ട് മറ്റുള്ളവരോട് മുണ്ടിയും പറഞ്ഞും യാത്ര പറഞ്ഞും അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടിയ അറിവുകൾ നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്തും നമുക്ക് താല്പര്യമുള്ളവർക്ക് മനസ്സിലാക്കി കൊടുത്തും നമ്മൾക്ക് ഈ ഭൂമിയോട് വിട പറയാൻ കഴിയും എന്നാണ് എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് ഈ കാര്യത്തിന് പൂർണ്ണമായിട്ടുള്ള സമയം ഉപയോഗിച്ച് നിങ്ങൾ സ്വന്തം ആലോചിച്ച് പൂർണ്ണമായിട്ടും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്യുക. ഇതിൽ വല്ല സംശയവും വല്ല അവ്യക്തതകളും ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എൻ്റെ ഈ നമ്പറിൽ എട്ട് അഞ്ച് നാല് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ആറ് ഒമ്പത് എന്ന നമ്പറിൽ വിളിച്ച് സംശയ നിവാരണം നടത്തുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ബോധ്യമാവുന്നില്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളത് നിങ്ങൾക്ക് ബോധ്യമായ ആളെടുത്ത് പോയിക്കോളൂ, ചെയ്തോളൂ. ഞാൻ നിങ്ങളെ ആര് വിളിച്ചാലും നിങ്ങളുടെ അവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളെ ബോധ്യപ്പെടുത്താനും എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ തയ്യാറാണ്. എനിക്ക് ഒരാൾക്ക് ഒരു കാര്യത്തിൽ ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ് എന്ന് വിചാരിക്കുന്ന, എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.